നമസ്കാരം, ട്രൂയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ അമേരിക്ക വെടിവെച്ചിട്ടു. ട്രംപ് ഇറക്കിയ അവകാശവാദമായിരുന്നു ഇത്. എന്നാൽ ഇന്ത്യ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നതായി ഇന്നുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിച്ച വെടിനിർത്തലിൽ തങ്ങൾ ഏത് തരത്തിൽ ഇടപെട്ടുവെന്ന് പല ആവർത്തി ട്രംപ് പറഞ്ഞിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസവും ട്രംപ് പുറത്തിറക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ സൈന്യം അഞ്ച് യുദ്ധവിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്നാണ് ട്രംപിന്റെ ഏറ്റവും ഒടുവിലുണ്ടായ ഒരു അവകാശവാദം. മേഖലയിൽ സമാധാനം ഉറപ്പാക്കുക, വ്യാപാര കരാറുകളിൽ രണ്ടു രാജ്യങ്ങൾക്കും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. റിപ്പബ്ലിക്കൻ നിയമസഭാ അംഗങ്ങൾക്കൊപ്പമുള്ള അത്താഴ വിരുന്നിലായിരുന്നു ട്രംപ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ ഇത് ഏത് പക്ഷത്തിന്റെ ജെറ്റ് വിമാനങ്ങളാണ് തങ്ങൾ വെടിവെച്ചിട്ടത് എന്നതിലൊന്നും തന്നെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായിരുന്നാലും ഇന്ത്യയുടെ ഒരു ജെറ്റ് വിമാനവും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാന്റെ വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്ന കാര്യത്തിൽ നേരത്തെ കൃത്യമായ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിൽ അമേരിക്കയുടെ ഇടപെടൽ ഏത് ഭാഗത്തു നിന്ന് വന്നു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇതിനു മുൻപും യുദ്ധത്തിന്റെ വക്കിലെത്തിയ പല രാജ്യങ്ങളുടെയും സംഘർഷങ്ങൾ തങ്ങളാണ് അവസാനിപ്പിച്ചത്, തങ്ങളാണതിൽ ഇടപെട്ടത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വലുതായി മാറുകയായിരുന്നു. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ രണ്ടു രാജ്യങ്ങളും, പ്രത്യേകിച്ച് ആണവായുധങ്ങളുള്ള രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള കൊടും യുദ്ധത്തിലേക്ക് അത് കടന്നേനെ. വ്യാപാര കരാറുകൾ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ആണവ രാജ്യങ്ങളായതുകൊണ്ട് തന്നെ ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ കരാറുകൾ സ്തംഭിപ്പിക്കുമെന്നായിരുന്നു ട്രംപ് അന്ന് പറഞ്ഞത്. ഇറാന്റെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ടെഹ്റാന്റെ ആണവ കേന്ദ്രങ്ങളും തങ്ങൾ പൂർണ്ണമായും നിലംപരിശാക്കിയെന്നാണ് ട്രംപ് പറയുന്നത്. ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെയുള്ള ആവശ്യം, അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ട്രംപ് വീരവാദം മുഴക്കി രംഗത്ത് വരുന്നത്. പല സംഘർഷങ്ങളും ഇതുപോലെ താനിടപെട്ട് തന്റെ നീക്കത്തിലൂടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പല തവണയും പറഞ്ഞിട്ടുണ്ട്. ഇടപെടുന്നതിന് മുൻപ് സ്ഥിതി വഷളായിരുന്നുവെന്ന ട്രംപിന്റെ വാദം നേരത്തെ കേന്ദ്ര സർക്കാർ പാടെ തള്ളിക്കളഞ്ഞതാണ്. ട്രംപ് ഇടപെട്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചുവെന്ന് പറഞ്ഞതും കേന്ദ്രം ശക്തമായി തന്നെ എതിർത്ത വിഷയമായിരുന്നു. അത് അമേരിക്കയിൽ പോയി പോലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുമായി ബന്ധപ്പെട്ട വിഷയം ഫോണിൽ ചർച്ച ചെയ്തു. ഇതിന് പിറകെയാണ് മറ്റൊരു വിവാദ പരാമർശം ട്രംപ് ഇങ്ങനെ പുറത്തിറക്കിയത്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ രാജ്യത്ത് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമാകുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു ചലനവും ഇവിടെ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.